കുറ്റവാളികൾ ആരായാലും ശിക്ഷിക്കപ്പെടണമെന്ന നീതി സംഹിതയിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ആയിരക്കണക്കിന് വർഷങ്ങളായി അടിച്ചമർത്തപ്പെട്ട് ജീവിച്ചു കൊണ്ടിരുന്ന സ്ത്രീ സമൂഹത്തിന് അവരുടെ പോരാട്ട ഫലമായി അല്പം സ്വാതന്ത്ര്യമൊന്ന് കിട്ടിത്തുടങ്ങിയപ്പോഴേ വീണ് കിട്ടുന്ന അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തി സ്ത്രീ സമൂഹത്തിൻ്റെ അസ്തിത്വത്തെ ആക്ഷേപിച്ച് സോഷ്യൽ മീഡിയകളിൽ കിടന്ന് അലറിക്കൂവുന്ന രാഹുൽ ഈശ്വറിനെ പോലുള്ള കപട പുരോഗമനവാദികളോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു സ്ത്രീയുടെ വികാര വിചാരങ്ങൾക്ക് സംതൃപ്തിയോ സാക്ഷാത്കാരമോ നൽകാൻ കഴിയാത്ത നിന്റെയൊക്കെ കുറ്റബോധവും അപകർഷതയും കുരച്ചു തീർക്കുന്ന ഈ കഴുത സ്വഭാവം ഒന്ന് അവസാനിപ്പിച്ചൂടെ? നമ്മുടെ ഈ അപരിഷ്കൃത നാട്ടിലല്ലാതെ ഏതെങ്കിലും ഒരു പരിഷ്കൃത രാജ്യത്ത് ഇത്തരം കഴുതകളുണ്ടോ? പ്രിയമുള്ളവരെ, ഒരു ബസ് യാത്രക്കിടയിൽ ഷംജിത മുഹമ്മദ് എന്ന പെൺകുട്ടിയുടെ അവിവേകിതമായ വിവേകരഹിതമായ പ്രവർത്തനത്തിൻ്റെ ഫലമായി ദീപക് എന്ന ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുകയും അവൻ്റെ പ്രായമായ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകനായിരുന്ന ആ മനുഷ്യൻ്റെ, ആ ചെറുപ്പക്കാരൻ്റെ ആത്മഹത്യയിൽ മനം നൊന്ത് വേദനിക്കുന്ന അച്ഛനും അമ്മയ്ക്കും ഇനി ഒരു ഈ വയസ്സാം കാലത്ത് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ പോലും ആരുമില്ലാത്ത അനാഥമായ ജീവിതത്തെ ഓർത്ത് വളരെയധികം വ്യസനിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ വിഷയം ഒന്ന് സംസാരിക്കട്ടെ. കാരണം ഈ ഷംജിത മുഹമ്മദ് എന്ന പെൺകുട്ടി എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാനുണ്ടായ കാരണം എന്നുകൂടി ജനം, അതായത് സോഷ്യൽ മീഡിയയിൽ പ്ലാറ്റ്ഫോമിൽ കിടന്നലറുന്ന സോഷ്യൽ മീഡിയക്കാരോടും മാപ്രകളോടും അതുപോലെ മറ്റ് ഉള്ള ബഹുജനങ്ങളോടും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, അതെന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായി ഒന്ന് വിലയിരുത്താമോ? നമ്മുടെ നാട്ടിൽ തിരക്കുള്ള ബസ്സുകളിലും ട്രെയിനുകളിലും സ്ത്രീകളെ ശല്യം ചെയ്യുന്ന എത്രയോ പുരുഷന്മാർ ബസ് യാത്ര തുടങ്ങിയ കാലം മുതൽ, ട്രെയിൻ യാത്ര തുടങ്ങിയ കാലം മുതൽ മാത്രമല്ല, ഈ തൊഴിലിടങ്ങളിൽ അവർ ജോലി ചെയ്ത തൊഴിലിടങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു ചരിത്രമല്ലേ ഇക്കാലം വരെയും, ഏതാണ്ടൊരു 5-10 വർഷം മുമ്പ് വരെയും നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് മുഴുവൻ. എവിടെയെങ്കിലും പുരുഷന്മാർ അങ്ങനെ പീഡിപ്പിക്കപ്പെട്ടിരുന്നുവോ? സ്ത്രീകൾ ധാരാളമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഈ കുട്ടി അങ്ങനെ ചെയ്തതിൻ്റെ അതൊരു സോഷ്യൽ മീഡിയ, നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അലറിക്കൂവുന്നത് റീച്ച് കിട്ടാൻ വേണ്ടി തന്നെയല്ലേ, മറ്റെന്തെങ്കിലും ആണോ? അതുപോലെ തന്നെ ആ കുട്ടി അവരുടെ സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടുന്നതിന് വേണ്ടി ഇത്തരം സംഭവങ്ങൾ അവസാനിപ്പിക്കണം. കാരണം ഇങ്ങനെയൊരു സംഭവം ഉണ്ടല്ലോ, ഇല്ലാതെയല്ലല്ലോ. ബസ്സുകളിൽ ജാക്കി വെപ്പെന്നൊക്കെയാണ് ഞങ്ങൾ പണ്ട് പറയാറുള്ളത്. ജാക്കി വയ്ക്കാൻ പോകാത്ത പുരുഷന്മാരുണ്ടോ? ഏതാണ്ട് 60% പുരുഷന്മാരും തിരക്കുള്ള ബസ്സുകളിൽ കയറി പെണ്ണുങ്ങളെ അവിടെ ഇവിടെയൊക്കെ താങ്ങി പിടിച്ചും വേദനിപ്പിച്ചും പീഡിപ്പിച്ചും ഒക്കെ പോകുന്ന യാത്രയാണ്. പെണ്ണുങ്ങളൊന്നും അക്കാലത്തൊന്നും പ്രതികരിക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവരും ചോദിക്കുക പ്രതികരിക്കാൻ എന്താണെന്ന്. പ്രതികരിച്ചാൽ പെണ്ണ് എവിടെയും മാനം കെട്ടു പോകുന്ന സ്ഥിതിയാണ് ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഇല്ല എന്ന് കരുതി അവൾ പ്രതികരിക്കുന്നതിന് പകരം അവളുടെ മറ്റൊരു പ്രതികരണമാണല്ലോ സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്നതുകൊണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ കൂടെ ഈ മനുഷ്യനെ ഇങ്ങനെ അപമാനിച്ചാൽ മറ്റുള്ളവരും അത് ചെയ്യില്ല, എല്ലാവരും അറിയും. അപ്പോൾ ഒന്ന് അപമാനിക്കട്ടെ എന്ന് ആ കുട്ടിക്ക് അന്നേരം തോന്നി, അങ്ങനെ ചെയ്തു. പക്ഷേ നിരപരാധിയായ ആ മനുഷ്യൻ, ആ ചെറുപ്പക്കാരൻ നിരപരാധിയല്ല അപരാധിയാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. കാര്യം ആ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ആ പെൺകുട്ടിയുടെ മുഖഭാവം കാണുമ്പോഴറിയാം അതവൾ മനഃപൂർവ്വം തന്നെ ചെയ്തതാണ്. ഒരു പക്ഷേ അത്തരം ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് അതിനുവേണ്ടി തന്നെ യാത്ര ചെയ്തതുമായിരിക്കാം, അങ്ങനെ ചെയ്തതായിരിക്കാം. അതിലൊന്നും എനിക്ക് തർക്കമില്ല. ആ കുറ്റവാളി തന്നെയാണ് അവൾ. ആ കുറ്റവാളി ശിക്ഷിക്കപ്പെടണം, അത് ശിക്ഷിക്കപ്പെടണത് ഉറപ്പാണ്. പക്ഷേ അവൾ എന്ത് ചെയ്തു, എന്തിനു വേണ്ടി അത് ചെയ്തുവെന്ന് ആ കുട്ടിയുടെ വാക്ക് ഒന്ന് കേട്ടിട്ട് ബാക്കി ഇതിനെക്കുറിച്ച് ഞാൻ പറയാം.
ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം. അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം. ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്. അപ്പൊ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്.
കേട്ടല്ലോ, ആ കുട്ടിയുടെ ഉദ്ദേശം ഈ മനുഷ്യനെ കൊല്ലണമെന്നായിരുന്നോ അതോ ആത്മഹത്യ ചെയ്യുമെന്നായിരുന്നോ? ഇത്തരം പ്രവണതകൾ ആവർത്തിക്കുന്നവരെ, ഇത്തരം പ്രവണതകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരെയും ഇത് ആവർത്തിക്കാതിരിക്കാതിനും വേണ്ടി ആ കുട്ടി സദുദ്ദേശത്തോടെ തന്നെ ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ്. പക്ഷെ ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അലറുന്ന സകലവിധ എന്താ രാഹുൽ ഈശ്വറിനെ പോലുള്ള കപട പുരോഗമനവാദികളോടും മൂഢന്മാരോടും ഞാനൊന്ന് ചോദിച്ചോട്ടെ, 38 വയസ്സ് 40 വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ ഈ ഒരു പെണ്ണ് ഒന്ന് അപമാനിച്ചെന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടപ്പോഴോ തന്നെ അപമാനിച്ചപ്പോൾ പോയി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താ? ആ പയ്യൻ ഇത് ഇത്രയും കാലം കല്യാണം കഴിക്കാതിരുന്നതിൻ്റെ കാരണം എന്താ? അവൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകനല്ലേ ഉള്ളൂ. എന്തുകൊണ്ട് ആ പയ്യൻ ഇതുവരെ കല്യാണം കഴിച്ചില്ല? എന്തുകൊണ്ട് അവനെ ഒരു പെൺകുട്ടി അപമാനിച്ചപ്പോൾ നമ്മളൊക്കെ പോയി ആത്മഹത്യയാണോ ചെയ്യുന്നത്? ഏത് പ്രതിസന്ധിയും പോയി അതിജീവിക്കാനുള്ള കരുത്തില്ലാതെ പോയി നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക്. അത് ഒരാൾക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ആത്മഹത്യാ പ്രവണത എന്തുകൊണ്ട് കൂടുന്നു? എന്തുകൊണ്ട് സ്ത്രീ പീഡകരും പുരുഷ പീഡകരുമായി സ്ത്രീകളും മാറുന്നത് എന്തുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ടോ?
എന്തുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന അലർന്ന മാപ്രകളും രാഹുൽ ഈശ്വറിനെ പോലുള്ള മൂടന്മാരും ആ കാര്യം ചിന്തിക്കുന്നില്ല? നിങ്ങളോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മളെപ്പോലെ തന്നെ ജനാധിപത്യ വാഴ്ചയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലോ മറ്റ് വിദേശ രാജ്യങ്ങളിലോ എവിടെയെങ്കിലും ഇങ്ങനെ സംഭവിക്കാറുണ്ടോ? ഈ പുരുഷ പീഡനവും ഈ സ്ത്രീ പീഡനവും നടക്കാറുണ്ടോ? എന്തുകൊണ്ട് നടക്കുന്നില്ല? അവർ സംസ്കാര സമ്പന്നരാണ്, നമ്മൾ അന്ധവിശ്വാസികളാണ്. നമുക്ക് ലൈംഗിക വിദ്യാഭ്യാസമില്ല, അതാണ് അതിൻ്റെ കാരണം. സെക്ഷൽ എഡ്യൂക്കേഷൻ നൽകണമെന്ന് കോടതി പറഞ്ഞിട്ട് പോലും നൽകാത്ത നാടാണ് ഈ കേരളം. ഇന്ത്യ രാജ്യം തന്നെ അങ്ങനെയാണ്. നമ്മൾ മതത്തിൽ നിന്ന് പഠിക്കുന്ന അന്ധവിശ്വാസങ്ങളിലൂടെ മാത്രം ജീവിക്കുന്നവരാണ്. നമുക്ക് ശാസ്ത്രീയമായ ലൈംഗിക വിദ്യാഭ്യാസമില്ല. അപ്പം ഞാൻ നിങ്ങളോട് ചുമ്മാ തമാശയായിട്ട് ചോദ്യം ചോദിച്ചോട്ടെ. ഒരു സ്ത്രീയെ നിങ്ങൾ 5ഓ 10ഓ പുരുഷന്മാർ ബലാത്സംഗം ചെയ്യുകയോ അല്ലെങ്കിൽ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുപോയി ഭോഗിക്കുകയോ ചെയ്യാം, വ്യഭിചരിക്കുകയോ ചെയ്യാം. പക്ഷെ ഒരു പുരുഷനെ കൊണ്ടുപോയി നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാമോ? എന്തുകൊണ്ട്? പുരുഷൻ എത്രത്തോളം ബലഹീനനാണ് എന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ ഒരു ഉദാഹരണം പറഞ്ഞു തരണോ? ഈ പുരുഷൻ്റെ, ഈ രാഹുലീശ്വരനെ പോലെ കഴുത കാമം കരഞ്ഞു തീർക്കുന്നത് പോലെ കരഞ്ഞു തീർക്കുന്ന സകല കപട പുരോഗമനവാദികളും ഈ കൂട്ടരാണ്. ലൈംഗികമായി അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ശാരീരികമായി തൃപ്തിപ്പെടുത്താൻ കഴിവില്ലാത്തതിൻ്റെ അപകർഷതാബോധവും കുറ്റബോധവും അടിച്ചേൽപ്പിക്കപ്പെട്ട് ജീവിക്കുന്ന ഈ മൂടന്മാരാണ്, ഈ പുരോഗമനവാദികളാണ് സോഷ്യൽ മീഡിയയിൽ സദാചാരം പ്രസംഗിച്ച് കിടന്നലറുന്ന മൂടന്മാർ. ഈ മൂടത്തരം ഒന്ന് അവസാനിപ്പിച്ചെങ്കിൽ മാത്രമേ ഈ നാട് നന്നാവുകയുള്ളൂ. അതിന് ഈ രാഹുൽ ഈശ്വരൻ്റെ ഡിമാൻഡെന്ന് പറയുന്നത് പുരുഷ കമ്മീഷനാണ്. എടോ മൂടൻ മണ്ടന്മാരെ, പുരുഷ കമ്മീഷനിലെ ലൈംഗിക വിദ്യാഭ്യാസം ഇവിടെ നടപ്പാക്കണമെന്ന് ഇവിടെ കോടതി തന്നെ വിധിച്ചിട്ടുള്ള നടപ്പാക്കാൻ അതിനുവേണ്ടി സമരം ചെയ്ത് അതിവിടെ നടപ്പാക്കിയാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. അല്ലാതെ പുരുഷ കമ്മീഷൻ കൊണ്ട് പ്രശ്നം വർദ്ധിക്കുകയല്ലാതെ പരിഹരിക്കപ്പെടില്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയില്ലാത്ത മൂടന്മാരോട് സഹതാപം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.